മെത്രാഭിഷേകത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ പിതാവിന്റെ രൂപതയ്ക്കും പിതാവിനും ഒരു ദൈവ അനുഗ്രഹത്തിന്റെ വഴിത്താരകളാണ് ഇന്ന് വരെ. അപ്പോൾ അത് shekinah ടി വിയിലെ പ്രേക്ഷകരുമായിട്ട് ഒന്ന് പങ്കുവെക്കാവോ?
ദൈവാനുഗ്രഹത്തെ വലിയ പ്രവാഹം അനുഭവിച്ചതുപോലെയാണ്. ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായി ഇരുപത്താറാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ ചെമ്പേരിയിൽ എന്റെ മലബാറിൽ ഞങ്ങൾ ഞങ്ങൾ ആദ്യം വന്നിച്ച് മുക്കുഴിക്കാരിവിടെയുണ്ട്. ഞങ്ങൾ ഒറിജിനൽ കുരിക്കാട്ട് കുടുംബക്കാരാണ്. കുരിക്കാട്ടിൽ നിന്ന് മുക്കുഴിയായിട്ട് മാറി. ആ മുക്കുഴി ഞങ്ങൾ പിന്നെ ഇവിടെ ചെമ്പേരി വന്നു. ചെമ്പേരിയിൽ നിന്ന് എന്റെ പിതാവ് കർണാടകത്തിലേക്ക് പോവുകയാണ്. അവിടെ ഞാൻ ജനിച്ചു വളർന്നു. ദൈവം അവിടെ രൂപതയാക്കി. അവിടുത്തെ പ്രഥമ മെത്രാനായി എന്നെ ഉയർത്തി. കർത്താവ് അവിടെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എന്നെ ഉപകരണമാക്കി. കർത്താവിന്റെ പ്രവൃത്തി എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്റെ എന്റെ നേതൃത്വത്തിൽ കർത്താവ് എന്നെ ഉപകരണമാക്കി. അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, അൽമായർ, പിന്നെ ആ നാട്ടിലെ ജനങ്ങളെല്ലാം അവരെല്ലാം വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി നമ്മളോട് പെരുമാറുകയൊക്കെ ചെയ്തു. അങ്ങനെ അവിടെ നമ്മുടെ Syro-Malabar സഭയുടെ ആദ്യത്തെ രൂപതയാണ് ബെൽത്തങ്ങാടി രൂപത. അത് ഇരുപത്തഞ്ച് വർഷമാകുമ്പോഴത്തേക്കും ദൈവാനുഗ്രഹത്താൽ നന്നായിട്ട് വളർന്ന് പുഷ്പിച്ച് നിൽക്കുന്നു എന്ന് പറയാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ദൈവത്തിന് അനന്തമായ നന്ദി സ്തുതി ഞാൻ അർപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. തലശ്ശേരി രൂപതയുടെ മൂന്നാമത്തെ രൂപതയാണ് ബെൽത്തങ്ങാടി രൂപത. വള്ളപ്പള്ളി പിതാവാണ് എന്നെ വൈദികനാകാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. വള്ളപ്പള്ളി പിതാവ് എനിക്ക് വൈദിക പട്ടം തന്നു. അതിനുശേഷം പിന്നീട് വലിയമറ്റം പിതാവിന്റെ വലിയ പരിശ്രമത്തോടുകൂടി ബെൽത്തങ്ങാടി രൂപതയായി. അതിനുശേഷം എന്നെ പ്രഥമ മെത്രാനാക്കി. വർക്കി പിതാവ്, കർദിനാൾ വർക്കി പിതാവാണ് എനിക്ക് പട്ടം തന്നത്. വർക്കി പിതാവും പള്ളിക്കാവറ പിതാവും പിന്നെ വലിയമറ്റം പിതാവും കൂടെ എനിക്ക് മെത്രാൻ പട്ടം തന്ന്. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായപ്പോഴത്തേക്ക് ഇവരുടെ എല്ലാവരുടെയും ആശീർവാദം പ്രാർത്ഥന ദൈവത്തിന്റെ വലിയ കൃപയോടുകൂടി നന്നായിട്ട് പോകുന്നു. ജനങ്ങളെല്ലാം നല്ല സഹകരണത്തിലാണ്. അച്ഛന്മാരും സിസ്റ്റേഴ്സും എല്ലാവരും നന്നായിട്ട് സഹകരിച്ച് നന്നായിട്ട് പോകുന്നു. എനിക്ക് വലിയ സന്തോഷവും സംതൃപ്തിയുണ്ട്. മാതാവ് പറഞ്ഞ പോലെ ദൈവമേ, എന്റെ ആത്മാവ് അങ്ങേ മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വലിയ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ആ അനുഗ്രഹങ്ങളെല്ലാം ഓർത്ത് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു.